ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് എ പ്ലസ് ഗ്രേഡോടെ എഴുപത് വർഷത്തെ പാരമ്പര്യം. U G P G research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Echo Kaippuram V P Muhammad Iqbal charitable trust എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മുക്കം ക്യാൻസർ സെന്ററിലെ നിർധന രോഗികൾക്കായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ അസീസ് ഉദ്ഘാടനം ചെയ്തു. Echo Kaippuram, V P Muhammad Iqbal charitable trust എന്നിവയുടെ ആഭിമുഖ്യത്തിൽ മുക്കം ക്യാൻസർ സെന്ററിലെ നിർധന രോഗികൾക്കായി രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു. West Kaippuram A M L P സ്കൂളിൽ വെച്ച് നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ കെ ആസീസ് ഉദ്ഘാടനം ചെയ്തു. ക്യാമ്പിൽ നിന്ന് അറുപത് യൂണിറ്റ് രക്തം ശേഖരിച്ചു. Block panchayat vice president K A Rasheed, ഗ്രാമപഞ്ചായത്ത് standing committee chairman M Radhakrishnan, member V T A Kareem, P K Satheesan master, V Hussankutty master, K K M Sherif, V P Syed Muhammad, P K Khalid, V T A Razak, V P M Ihsan, K V Unnikrishnan, K T Noufal, V P Shafi, P Sahadevan, Samad Nedungottoor തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.